കക്കൂസ് മാലിന്യ സംസ്കരണ യുണിറ്റ് കഴിഞ്ഞയാഴ്ച പ്രവർത്തിപ്പിച്ചത് ബി ജെ പി കൗൺസിലറുടെ വാർഡിലെന്ന്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രതിപക്ഷ നേതാവും കൂട്ടരും നടത്തുന്നത് വാസ്തവവിരുദ്ധമാണ്. കഴിഞ്ഞയാഴ്ച ബി ജെ പി കൗൺസിലറുടെ വാർഡിലാണ് യൂണിറ്റ് പ്രവർത്തിപ്പിച്ചത്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് വാഹനം കാണിച്ചപ്പോൾ കണ്ട പ്ലാസ്റ്റിക് മാലിന്യം ഒന്നാം വാർഡിലെ മാലിന്യം തരംതിരിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത പറഞ്ഞു. നഗരസഭയിൽ സി പി ഐയും സി പി എമ്മും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളില്ലെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. കൗൺസിലർമാരായ എൽ സി പോൾ, സി സുവിന്ദ് എന്നിവരും ചെയർപേഴ്സണോടൊപ്പം ഉണ്ടായിരുന്നു.
B J P councillors mobile F S T P Kodungallur നഗരസഭ നാൽപ്പത്തഞ്ച് ലക്ഷം ചെലവഴിച്ച് വാങ്ങിയതിനെക്കുറിച്ചൊരു വാർത്ത ഇടുകയുണ്ടായി. അത് പറയുന്നത് ഈ വാഹനം കട്ടപ്പുറത്താണ്, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചത് സ്വാഹയായി മാറിയിരിക്കുകയാണ് എന്ന രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. തികച്ചും ആ, തെറ്റായ ഒരു വാർത്തയാണ് അവർ ഇത് തന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ വാർത്ത സംഘടിപ്പിച്ച ആ, കൗൺസിലർ ശിവറാമിന്റെ വാർഡിൽ ഈ മാസം ഒന്നാം തീയതി ഒരു clean mobile F S T P കൊണ്ടുപോയി കക്കൂസ് മാലിന്യം ക്ലീൻ ചെയ്യുകയുണ്ടായി. കൂടാതെ ഈ മാസം പന്ത്രണ്ടാം തീയതി അനിത കൗൺസിലറുടെ വാർഡിൽ പുനരധിവാസ കോളനിയിൽ ക്ലീൻ ചെയ്യുകയുണ്ടായി. നമ്മൾക്ക് ഓർഡർ വരുന്നതിനനുസരിച്ച് ഓരോ വാർഡുകളിലും ചെന്ന് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് തികച്ചും ആ, നാൽ- നാലായിരം രൂപ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയിട്ടാണ് നമ്മൾ ഈ തരത്തിലുള്ള ക്ലീനിങ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഉം, നഗരസഭയുടെ സി പി ഐയും സി പി എം പടലപ്പിണക്കം കാരണം ഒരു കാര്യവും ഭംഗിയായി നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, എന്റെ ഇടതുവശത്ത് നിൽക്കുന്നത് ആരോഗ്യ standing committee chairman L C Paul C P ഐയുടെ കാൻഡിഡേറ്റാണ്. അവരും ഞാനും കൂടി തന്നെയാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ന്യൂസ് നമ്മൾ കൊടുക്കുകയുണ്ടായി മൊബൈൽ എഫ് എസ് ടി പിയുടെ സംബന്ധിച്ച്. അത് അന്ന് സി പി ഐയുടെ കൗൺസിലേഴ്സിന് വരാൻ സാധിക്കാത്തതാണ്. അതിന്റെ സി പി ഐയുടെ മറ്റുള്ള കൗൺസിലേഴ്സിന് വരാൻ സാധിക്കാത്തതിനാലാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ സാധി ഏഹ് പങ്കെടുക്കാതിരുന്നത്. അല്ലാതെ സി പി ഐയോ സി പി എമ്മോ ഒരു പടലപ്പിണക്കവുമില്ല. എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിച്ച് ഒറ്റ ആ, വാക്കിന്റെ വാക്കിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ വാഹനത്തിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ആ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒന്നാം വാർഡിലെ അ- ഹരിതകർമ്മസേനകൾക്ക് അവരുടെ വാർഡിൽ ക്ലീൻ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട്, തരംതിരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ വാർഡിലെ പ്ലാസ്റ്റിക് ആണ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വാഹനത്തിൻ്റെ ഫോട്ടോയും ഈ ന്യൂസും ബി ജെ പിക്കാർ എടുക്കാൻ ഉണ്ടായ സാഹചര്യം.
അരക്കോടി രൂപ ചെലവിട്ട് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടന മാമാങ്കം നടത്തിയ പദ്ധതി പുറം ലോകം കാണാതെ മാസങ്ങളായി ടി കെ എസ് പുരം മാലിന്യ പ്ലാന്റിൽ തുരുമ്പെടുത്ത് നശിക്കുന്നതായും സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ശീതസമരത്തിന്റെ ഭാഗമായാണ് നഗരസഭയുടെ പദ്ധതികൾ താളം തെറ്റുന്നതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ആരോപിച്ചിരുന്നു. ഇതിന് മറുപടി പറയുകയായിരുന്നു നഗരസഭാ chairperson T K Geetha.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.